നടനാണ് ഗായകനാണ് നല്ല രാഷ്ട്രീയ പ്രവർത്തകനാണ് സംഘാടകനാണ് അപ്പൊ ഇങ്ങനെ ഒരു സുഹൃത്തിന് കൂടെ കൂടെ കിട്ടിയത് ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു എല്ലാവർക്കും നമസ്കാരം സിദ്ധികട്ടൻ എഴുതും എന്നുള്ളത് സത്യത്തിൽ എനിക്ക് അറിയില്ലായിരുന്നു അതൊരു പുതിയ അറിവാണ് എന്റെ വന്നപ്പോ ആയിട്ടിരിക്കുന്ന ആദ്യത്തെ ടൈറ്റിലും അദ്ദേഹത്തിന് യോജിക്കുന്ന അഭിനയം അറിയാതെ കാരണം നമ്മൾ പലപ്പോഴും സിനിമയിൽ അഭിനയിക്കുമ്പോഴും സിനിമയുമായിട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കാറുണ്ട് ഒരഭിനേതാവിനെ സംബന്ധിച്ച് അഭിനയിക്കുന്നത് ഒരിക്കലും ഒരാൾ അഭിനയിക്കുന്നത് ഒരിക്കലും കണ്ടോണ്ടിരിക്കുന്നവൻ അറിയാൻ പാടില്ല ഭയങ്കര റിയലിസ്റ്റിക് കാര്യമാണ് നമ്മളൊരു വികാരം ഉൾക്കൊണ്ട് ആ എക്സ്പ്രഷൻ പുറത്ത് കാണിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് അവൻ്റെ ലൈഫായിട്ട് ഫീൽ ചെയ്യണം ഒരിക്കലും അഭിനയമായിട്ട് ഫീൽ ചെയ്തില്ല സത്യം തുറന്നു പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല നടന്മാർ ഇന്ന് വരെ ഏത് ക്യാരക്ടർ ചെയ്യുമ്പോഴും ഇതൊരു ജീവിതമാണ് കാണിക്കുന്നത് അഭിനയമല്ലാന്ന് തോന്നിയിട്ടുള്ള കുറച്ച് വളരെ അപ്പുറം നടന്മാർ ശ്രദ്ധിക്കുന്നത് അതുകൊണ്ട് തന്നെ ആ ബുക്കിൻ്റെ പേര് അതല്ലാതെ വേറെ ഒരു ടൈറ്റിൽ ഇട്ടാലും അദ്ദേഹത്തിന് പുറത്തൊരു പ്രതിഭക്ക് യോജിക്കില്ല എനിക്ക് വളരെ സന്തോഷമുണ്ട് ഒപ്പം ഈ പറയുന്ന പോലെ സിനിമയിൽ ഞാൻ വളരെ ചെറിയ വേഷങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് അഭിനയിച്ചു വന്നു അസിസ്റ്റന്റ് ഡയറക്ടറായി അങ്ങനെ ഡബ്ബിങ് ആർട്ടിസ്റ്റായി അങ്ങനെ വന്ന ഒരാളാണ് അപ്പം ഞാൻ പണ്ട് സിദ്ധികേട്ടനെ കാണുന്നത് ഫസ്റ്റ് എൽ എന്നുള്ള സിനിമയുടെ ചേർത്തലെ ഷൂട്ടിങ് നടക്കുന്ന സമയത്താണ് അന്ന് സിദ്ധിഖേട്ടനൊക്കെ താരമായിട്ട് നിൽക്കുന്നത് അറിയാണ്ട് ഞാൻ കൂടുതലും പെട്ടാനൊന്നും വന്നിട്ടില്ല ഇത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള സീരിയൽ തന്നിച്ചേട്ട് ഡയറക്റ്റ് ചെയ്യുന്ന സീരിയലിൽ ഞാൻ അഭിനയിക്കാൻ ഒരു സീൻ അഭിനയിക്കാറുണ്ട് അപ്പം അതിനകത്ത് സിദ്ധി ഒരു ഭയങ്കര ക്യാരക്ടർ പോലീസ് ഓഫീസറിന്റെ ക്യാരക്ടർ ആ ഡയലോഗ് മുഴുവൻ പഠിച്ച് കൃത്യമായ ബ്രേക്കോട് കൂടി പ്രസന്റ് ചെയ്യുന്ന അന്ന് വരെ കണ്ടിട്ടുള്ളൂ എനിക്ക് തോന്നുന്നു ഒരൊറ്റ ആർട്ടിസ്റ്റിനെ ഞാൻ കണ്ടിട്ടുള്ളത് സിദ്ധിക്കേണ്ടാണ് അപ്പൊ ഞാൻ ചോദിച്ചു അദ്ദേഹത്തിനോട് വളരെ ആരാധനയോടെ അടുത്ത് സിദ്ധിക്കേണ്ടത് തൈക്കാട് ഒരു വീട് ഷൂട്ട് ചെയ്യാ ഞാൻ സിദ്ധിക്കേണ്ട അടുത്ത് വന്ന് ചോദിച്ചു സാർ ഫ്രീ ആണോ സിദ്ധിക്കേണ്ട പറഞ്ഞാണെങ്കിൽ ഞാൻ ഈ ഡയലോഗ് ഞാൻ ഇത്ര കൃത്യമായിട്ട് പഠിക്കും അപ്പൊ സിദ്ധിക്കേണ്ട ഏത് ഡയലോഗിന്റെ പേര് ചോദിച്ചു ജയനാണോ അത് വാങ്ങിച്ചിങ്ങനെ വായിച്ച് നോക്കിയിട്ടുണ്ടല്ലോ നമ്മുടെ ഒരു സ്ക്രിപ്റ്റ് കൈകൊണ്ടിട്ടപ്പോ ഈ സ്ക്രിപ്റ്റിന്റെ കണ്ടെന്റ് എന്താണ് ഈ ഈസി ഇതില് ഓരോ ആദ്യം തൊട്ട് അവസാനം വരെ പറഞ്ഞു പോകേണ്ട മാറ്റർ ഫ്ലോ ഇപ്പൊ അത് എഴുതി വരുന്നത് ഞാനൊരു പേര എടുക്കാം ആ പേരെ വെച്ച് ഞാനൊരു വരി എഴുതാം ആ വരി ഒരു കവിത ഉണ്ടാവും ആ കവിത നിന്നെ കുറിച്ചാകും ഇതാണെങ്കിൽ ഞാൻ എടുക്കും ഞാൻ ഞാൻ മനസ്സിലൊണ്ട് ഡയലോഗ് പ്രോസൈ കാര്യങ്ങളുണ്ട് ഓരോ സമയത്ത് നമുക്കത് പുറത്തു പറയാൻ ഉള്ള അവസരങ്ങൾ വരും എനിക്ക് ഇങ്ങനെ അവസരം കിട്ടിയില്ല കാര്യം ഞാനിങ്ങനെ ജയനോട് പറഞ്ഞത് ശരിയാണ് ഇതൊക്കെ പക്ഷേ നമ്മളായിട്ട് കണ്ടുപിടിക്കുന്നോ അല്ലെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗമൊന്നും അല്ല ഇതൊക്കെ എനിക്ക് മുമ്പേ വന്ന എൻ്റെ സീനിയർ നടന്മാര് എനിക്കും ഇതുപോലെ പറഞ്ഞു തന്ന അവരും കാണിച്ചു തന്ന വഴികളിലൂടെ നമ്മളെങ്ങനെയാണല്ലോ മറ്റുള്ളവർ വെട്ടിത്തെളിച്ച വഴികളിലൂടെ നമ്മൾ നടക്കും അപ്പോൾ കുട്ടത്തിൽ അതുപോലെ ആ വഴിയിലൂടെ മറ്റുള്ളവരും വരും അങ്ങനെ ഈ സിനിമ എപ്പോഴും ഞാൻ സിനിമയിൽ വന്ന കാലത്ത് ഞാൻ അത്ഭുതപ്പെട്ട ഒരു കാര്യം അതാണ് പുതുതായിട്ട് ചെറിയ റോൾ ചെയ്യാൻ വരുന്ന എന്നെ പോലും ഏറ്റവും സീനിയറായ നടന്മാർ പോലും വെൽക്കം ചെയ്യുകയാണ് ചെയ്യുക അല്ലാതെ അയാൾ പുതുതായിട്ട് വന്നല്ല അയാളെ കൊണ്ട് മാറ്റി ആ രീതിയിൽ ആരും എന്നോട് അങ്ങനെ പെരുമാറിയിട്ടില്ല എല്ലാവരും വളരെ വെൽക്കം ചെയ്യും അപ്പോൾ സിനിമ എപ്പോഴും അങ്ങനെയാണ് പുതിയ ആളുകളെ കണ്ട് കൈകേണ്ടി സ്വീകരിക്കും അപ്പോൾ അത് കണ്ടാണ് ഞങ്ങൾ വളരുന്നത് അതുകൊണ്ടാണ് പുതുതായിട്ട് വരുന്ന ആളുകളോടും ഈ അവർക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരൊരു നേരെ വഴി സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സ് അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് അപ്പോൾ അത് മറ്റ് ഗുരുക്കന്മാർ എനിക്ക് പറഞ്ഞതെന്നൊരു കാര്യം ഞാൻ ജയനോട് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ അല്ലാതെ അതൊരു പ്രത്യേകിച്ച് ഒരു മണിക്ക് അവകാശപ്പെടാനില്ല എന്ന് പറഞ്ഞതാണ് താങ്ക് യു ജയൽ താങ്ക് യു ഫോർ കമ്മിങ്